അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളുണ്ടല്ലോ അങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് മുന്നായിട്ട് പയറ്, പിന്നെ കടുക്, പിന്നെ നെല്ല്, പിന്നെ ഗോതമ്പ്, അതുപോലെ സാധനങ്ങൾ മേടിക്കണം മുളപ്പിക്കാൻ വേണ്ടി.
നെല്ല്, കവുങ്ങ്, കവുങ്ങ്.
പിന്നെ വേറൊരുത്തന് ഇവിടെ ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഗുസ്തിയാണ് ഈ കാണിക്കുന്നത്. എന്നാടാ എന്നാടാ
What you doing?
എന്നാ
അയ്വാകെ
അതാണ് കേട്ടാ ഒരില്ല.
ഗൈസ് നോക്കൂ, അതേ സമയത്ത് തന്നെ നമ്മുടെ ഈ കാണുന്ന സ്റ്റാർ ഇന്ന് തന്നെ നമുക്ക് മേളിൽ തൂക്കണം കേട്ടോ,
അത് ഷെഫീർക്ക് ഗ്യാരണ്ടി പറഞ്ഞു മേളിൽ പൊക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? ഇത് ഞങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പണികൾ, അതായത് ഇവിടെയൊക്കെ ഒന്ന് മറയ്ക്കണം. അതായത് ഒന്നോ രണ്ട് സ്ഥലം ഞാൻ മറച്ചു കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഈ കാണുന്ന ഇവിടെ റെഡിയാക്കി, ഈ കാണുന്ന ഇവിടെ റെഡിയാക്കി. ആ ഇനി ആ 3 സ്ഥലവും കൂടെ അടയ്ക്കാനുണ്ട്. അത്രയും കാര്യങ്ങൾ ഞാൻ സ്റ്റാറിന് റെഡി. പിന്നെ ഒരു ആപ്പിൾ ക്രിസ്മസിൻ്റെ സാധനം.
ഇതിന്റെ അകത്ത് ലൈറ്റ് എവിടെ ഇറക്കും? നമുക്ക് വല്ല ഇതിനെ പിടുത്തമുണ്ടോ? ലൈറ്റ് ഇതിന്റെ അകത്ത് ഇറക്കി കഴിഞ്ഞാൽ 100-ന്റെ ഇറക്കി കഴിഞ്ഞാൽ അത് കത്തിപ്പോവും.
ആ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ഇതില്ലേ, LED ഇട്ടാലേ ആ ചൂടിന് ഈ മറ്റേ തുണി കത്തൂലേ.
നമ്മൾ ശ്രദ്ധിച്ചു വേണം മോനെ കാര്യങ്ങൾ നമ്മൾ നടത്താൻ വേണ്ടി,
ഇത് അറിയാനല്ലോ ആരാഞ്ഞാലോ നമുക്ക് ഇതിനകത്ത് എങ്ങനെ ഇറക്കി വിടുന്നതെന്ന്.
അല്ലേ? ആ ഗൈസ് നോക്കൂ, എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
ഇതിനകത്ത് ഒന്നും രണ്ടും ലൈറ്റ് പറ്റൂല കേട്ടോ. ഇതിന്റെ അകത്ത് 1 2 3 കുറേ ലൈറ്റ് ഇട്ടോണം.
ആ പിന്നെ ഉണ്ടല്ലോ, അതേ സമയത്ത് നമ്മുടെ പിന്നെ ഇതിൻ്റെ, അതായത് നമ്മുടെ മതിലിൻ്റെ പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ സ്ഥലത്ത് ഇതുപോലെ വാട്ടർ ലെവൽ വെച്ച് കമ്പികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടുന്നു. ഇനി അല്ലേ?
ഇവിടെ ഇനി ഇഷ്ടംപോലെ കമ്പിയുള്ള കാരണം പ്രശ്നമില്ല.
അതായത് പിന്നെ 2 ദിവസം തീരുന്നാണ് എനിക്ക് എന്നോട് പറഞ്ഞത്. ഫുള്ള് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇടാണ്ട്. ഇതെന്താ ഇവിടെ രണ്ടെണ്ണം എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അവിടെ
ഇതുണ്ടോ ഇവിടെ? അതായത് ഇതുണ്ടോ ഇവിടെ തൂണിട്ടു. 1 2 3 4 5 6 6 1 7 എണ്ണം.
അപ്പൊ 7 7 14 1 15 എന്നാണ് അവിടെ.
ആ പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടോ ഇവിടെയൊക്കെ ഇടുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഇത് ലെവലല്ല പോലെ, അപ്പം വാട്ടർ ലെവൽ പിടിച്ചാണ് ഈ സംഭവം ഇടുന്നത്.
വേറെ കാര്യമുണ്ട്, നമ്മുടെ ഗേറ്റ് ഇതാ ഇവിടം വരെ പോകും, ഇതിവിടം വരെ
ആ ഏത്? ആ ഗൈസ് ഏതാണ്ട് 12 അടി. എത്ര ഷെഫീർക്ക? 12 അടിയല്ലേ? ഷെഫീർക്ക് അടിച്ചു പോയോ? ഗൈസ് നോക്കൂ, അതായത് 12 അടി ഉയരത്തിലുള്ള ഗേറ്റാണ്. ഷീറ്റ് കൊണ്ടായിട്ട് അതിൻ്റെ പരിപാടികൾ ഓരോന്നേരം തുടങ്ങുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അടിച്ച് ലെവലാക്കി എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഈ കാണുന്ന ഷീറ്റ് അടിക്കുക. അടുത്ത കുറച്ച് കുറച്ച് പരിപാടി ഇതുണ്ടോ ഇവിടെയൊക്കെ ഏകദേശം തൂണും കാര്യങ്ങളൊക്കെ ആയി. ഓ ഇത് ലെവലായിട്ടടാ.
ഒരു സിംഗിളും വരും, സിംഗിളും വരും, എന്നാലേ അടിക്കാൻ പറ്റുള്ളൂ.
ആണോ? ഇത് ലുക്കാണല്ലോടാ.
പിന്നെ ലുക്കെന്ന് വെച്ചാൽ മാറി ലുക്കാ.
ഓ ഗൈസ് നോക്കൂ, ഇത് നല്ല ലുക്കായിട്ടോ. ഇതിനിപ്പോൾ ഷീറ്റും കൂടെ വരാൻ നേരത്തെ സെറ്റപ്പ് ആവും. ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പിന്നെ അതേപോലെ അത്യാവശ്യം പുറം രാജ്യങ്ങളിലൊക്കെ ഞങ്ങൾ പോയപ്പോൾ തായ്ലൻഡ്, അതേപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും.
നോർത്ത് ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പിയേ വരുള്ളൂ. തായ്ലൻഡ്, കംബോഡിയ എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇതിന് നമുക്ക് കട്ടിയില്ലെങ്കിലും തള്ളിപ്പോകുന്ന പേടിക്കണ്ട, അതിന് കനം ഉണ്ടാവൂല. പിന്നെ അതേപോലെ തന്നെ കോസ്റ്റും വളരെയധികം കുറവാണ് ഇതിന്.
ആ ഗൈസ്, ഞങ്ങൾ മതിൽ കെട്ടാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അപ്പം ഞങ്ങളുടെ ഈ ഒരു വശത്തിന് ഒരു ചെറിയ ഇരിപ്പുണ്ട്, അപ്പോൾ തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലത്തെ സംഭവം ചെയ്യുന്നത്. ഇനി വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒന്നോ ഒന്നോ ഇതിൻ്റെ അകത്തിന് ചെറിയ ഓരോ തൂണ് വരുമല്ലോടാ.
ഇതിന്റെ നടുക്കൂടെ എല്ലാം ചെറിയ വരും, എന്നാലും ബലം കിട്ടൂല.
ഇതുണ്ടോ, ഇതേപോലെ വാട്ടർ ലെവൽ പിടിച്ചിട്ടാട്ടോ ഈ സംഭവം ആ സെറ്റപ്പ് ചെയ്യുന്നത്. അതായത് ഇതേപോലെ വാട്ടർ ലെവൽ പിടിച്ചില്ലെങ്കിൽ ഇത് ഏറ്റി കയറ്റിയിരിക്കുകയല്ലേ, എന്നെ പൊങ്ങി തന്നിരിക്കുക.
പൊങ്ങിയും താന്നിരിക്കും. അപ്പം കാണുമ്പോൾ ലെവലുണ്ടാവും. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പണി ഈ സൈഡ് മൊത്തം ചെടി, അതിനെ മൊത്തം പറിക്കണം.
ഗൈസ്, വേറെ സംഭവിച്ചാൽ ഇവിടെയാണ് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഷീറ്റും കൂടി അടിക്കുന്നതുകൊണ്ട് ദിവസങ്ങൾ ഇങ്ങനെ മാറും കേട്ടോ.
ഈ ഇവിടെ നാളെയും കൂടെ തീർത്തരാന്നാണ്.
ആണോ?
ആ ഈ സൈഡ് തീർത്തരാന്നു.
ആണോ?
ആ
ഗൈസ്, പിന്നെ അതേപോലെ തന്നെ വണ്ടിക്കകത്ത് ഇനിയും കുറച്ചും കൂടെ സാധനങ്ങൾ ഇറക്കാണ്ട്, വണ്ടി വൃത്തിയാക്കാണ്ട്, അങ്ങനത്തെ കുറച്ച് പണികൾ ഇനി പെൻഡിങ് നിൽപ്പുണ്ട്. അതൊക്കെ ഇനി ചെയ്തു തീർക്കണം ഇന്ന് തന്നെ. പിന്നെ അതേപോലെ തന്നെ ടിബറ്റൻ ഫ്ലാഗും കാര്യങ്ങളും കൊണ്ടുവന്ന് കെട്ടണ്ടേ. അത് ഷഫീർക്ക ഇത് തുറന്നാ ഇത് കണ്ടോ, ഈ കാണുന്ന സംഭവം പൊട്ടിപ്പോയി കേട്ടോ. അതായത് നമ്മുടെ ടിബറ്റൻ ഫ്ലാഗ് അതുപോലെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നുണ്ട് വലുത്. അപ്പോൾ അതൊക്കെ ഇനി കെട്ടണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അതിൻ്റെ ഇപ്പുറം ഞങ്ങളൊന്ന് ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാം, അതൊക്കെ മേടിക്കട്ടെ കേട്ടോ.
എവിടെ നീ അവിടെ എന്തൊരു കമ്പിയുടെ കാര്യം കൂടെ പറഞ്ഞില്ലേ, അത് അടിക്കുന്നത് പിന്നെ പറ ഇക്കയുടെ. അത് അടിച്ച് ഗേറ്റ് അടിക്കുന്നതിന് അവിടെ ഇത് ക്യാമറ എന്താ വെക്കാൻ വേണ്ടി
ഗേറ്റ് അടിക്കുന്നല്ലേ പൈസ. ഇന്നലെ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചു. നമ്മുടെ ചെറുക്കൻ ഓ ഫുൾ ടാങ്ക് വെള്ളത്തിന് ഏയ് എണ്ണയൊന്നൊരു തുള്ളി അനങ്ങിയിട്ടില്ല കേട്ടോ അല്ലേ.
അനങ്ങിട്ടാണോ ഇല്ല എണ്ണ. 10 ദിവസം
നമുക്കിനി പോയിട്ട് നേരത്തെ പറഞ്ഞ പയറ്, ഗോതമ്പ്, പിന്നെ കടുക്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ അതിനെ
മുന്നാറി വേണ്ടല്ലോ, മുന്നാറി.
തേന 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 ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കണം. അതായത് ക്രിസ്മസിന് പുൽക്കൂടിനകത്ത് ഈ കണ്ടം, പിന്നെ പച്ചപ്പ്, ഇതുപോലത്തെ സംവിധാനങ്ങളൊക്കെ വരുത്തുന്ന ആ സാധനം വേണം. അപ്പൊ അത് പോയി ആദ്യം മേടിക്കാം. അതിന് ശേഷം അതിനാ
പുല്ല് നമുക്ക് വിത്തിടണ്ട, കാര്യം നമ്മൾ വാങ്ങുന്നതാണ് നല്ലത്. പുല്ല് അത് വളർന്നു പോയാലോ.
പുൽക്കൂടൊക്കെ ഇപ്പൊ ഇഷ്ടംപോലെ റെഡിമേഡ് ഇട്ട് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചോണ്ട്. അതായത് അതിന്റെ ആ ഉള്ളിലെ ഉണ്ണീശ കിടക്കുന്ന സംഭവം മാത്രം, ബാക്കി ഓരോന്നോരോന്നായിട്ട് മേടിക്കണം കേട്ടോ. പുൽക്കൂടിന്റെ പണി എന്ന് വെച്ചാൽ ഇനി ചില്ലറ പണിയല്ല കേട്ടോ. നമ്മൾ മറ്റേ നക്ഷത്രം തുടങ്ങിയ പോലെയല്ല, പോയി അത്യാവശ്യം രാപകലില്ലാതെ കഷ്ടപ്പെടണമെങ്കിലേ നമ്മൾ
മല ഞാൻ ഉണ്ടാക്കും.
അതായത് രാപകലില്ലാതെ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ ആ സംഭവത്തിന് പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോ നമ്മുടെ മുമ്പിൽ അധികം ദിവസവും ഇല്ല, അതിനിപ്പുറം നമുക്കത് ചെയ്യാം. അതായത് 24-ാം തീയതി വൈകുന്നേരം കരോള് വരുന്നതിന്റെ ഇപ്പുറമാണ് ഈ സംഭവമൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് വേണം നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി.
എവിടെ നമുക്ക് മല ഉണ്ടാക്കാൻ വേണ്ടി ചകിരിയൊക്കെ ഇനി എവിടെയെങ്കിലും പോയി തപ്പി എടുക്കണം കേട്ടാ. ചകിരിയൊന്നും നമ്മുടെ അടുത്തില്ല.
കുറേ പണിയുണ്ട് കേട്ടോ. ഇന്ന് രാത്രി ഞങ്ങൾ ഫ്രെയിം ഉണ്ടാക്കും കേട്ടോ. അതായത് അത് വളച്ച് മറ്റേ ഇത് നമ്മുടെ ഇത് ടാർപ്പ വെച്ച് ഇത് കെട്ടി മറച്ച് ഫ്രെയിം ഇന്ന് എവിടെയാ വെക്കുന്നതെന്നുള്ളത് ഞാൻ ഇവനും കൂടെ പ്ലാൻ ചെയ്യും. എന്നിട്ട് അവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പുൽക്കൂടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
എത്ര അടിയുള്ളോ
അതിൻ്റെ അകത്ത് ആട്ടിടയന്മാരിൽ ഒരു ആട്ടിടയെ കാണുന്നില്ല. പുള്ളീനെ ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചോ എവിടെയെങ്കിലും ഒപ്പിച്ചോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് രാജാക്കന്മാരുടെ എല്ലാം സെറ്റുണ്ട്. അതിൽ ക്രിസ്മസിന്റെ അതിന്റെ അത് മാത്രം മിസ്സാട്ടോ. അപ്പൊ അത് എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടിയുണ്ട്. എന്തായാലും ഇന്ന് തന്നെ പുൽക്കൂടിന്റെ സംഭവം തുടങ്ങണം, ഇല്ല തുടങ്ങൂല, ഇങ്ങനെ നീണ്ട് നീണ്ട് നിൽക്കും കേട്ടോ.
എബിനെ? ആട്ടിടയും തന്നെയായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും.
ആ നോക്കൂ, ഞങ്ങൾ ഫൈനലി കടയിലെത്തി.
ആ ഓരോ സെറ്റായിട്ട്.
മുളപ്പയ്ക്കുള്ള ഓരോ സാധനം മേടിക്കാം കേട്ടോ. അതായത് ഇത് കടുക്, പിന്നെ അതുകൂടാതെ ചെറുപയർ മേടിക്കണം, പിന്നെ അതുപോലെ തന്നെ തെന മേടിച്ചു, പിന്നെ ഗോതമ്പ് മേടിച്ചു.
ഇനി എന്നാ മേടിക്കണ്ടേ? നെല്ലിവിടെ കിട്ടൂല.
ആ ഗൈസ് നോക്കൂ, അങ്ങനെ ഓരോന്നോരോന്ന് ഞങ്ങൾ മേടിച്ചോണ്ടിരിക്കുകയാണ്. അതായത് മുളപ്പിക്കാൻ, പുൽക്കൂടിന് വേണ്ടി മുളപ്പിക്കാനുള്ള സംഭവങ്ങളാണ്. പിന്നെ അതേപോലെ രാജാവിന് മറ്റേ കൊട്ടാരം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് കളർ ഇത് മേടിക്കണ്ടേ കൂടെ അല്ലേ?
രാജാവിനെ മേടിക്കണ്ടേ? ഒരു രാജാവിനെ കാണുന്നില്ലല്ലോ.
രാജാവല്ല, ആട്ടിടയനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ആണോ?
ആ
അങ്ങനെ നമ്മുടെ സ്റ്റാർ ഇന്ന് കയറ്റാൻ വേണ്ടി പോകണം. ഇക്കമാരുന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ കാര്യം ആണി കിട്ടിയവനെ ഇക്ക പോയി കഴിഞ്ഞാൽ വേറെ ആരും കാണൂല. അങ്ങനെ ആകുമ്പോ വേറെ നമുക്ക് കെട്ടാൻ അറിയത്തില്ല, അതാണ് ഏറ്റവും കൂടുതൽ പാട്. അപ്പൊ ഇക്ക
ആണി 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 ആണി
ചുറ്റിയ ഈ സാധനം അവസാനം കൂടെ കയറ്റിയിട്ട് ഇന്നെങ്കിലും ഇനി മറ്റേ ഇത് ലൈറ്റ് ഇടുന്ന എങ്ങനെയാ നീ കണ്ടുപിടിച്ചാ? ലൈറ്റ്
സമാനമുള്ള കേസാ.
ലൈറ്റ് മല്ലി ഇടുന്നല്ലേ? അപ്പൊ ഇനി അധികം ദിവസമില്ല കേട്ടോ, അതാലോചിക്കണം.
ഇതെന്നാടാ?
തീർച്ചപ്പോ എല്ലാം മാറി. അത് കുഴപ്പമില്ല, അങ്ങ് ചുറ്റിയിടവനെ.
ഈ കാണുന്നതാണ് ഞങ്ങളുടെ കോഴിക്കോട് കേട്ടോ. ഏയ് my God, no guys, ഈ മനുഷ്യനെ വിമർശിക്കുന്നു ഗൈസ്. നോക്കൂ, അതായത് ഇതാണ് ഞങ്ങളുടെ കോഴിക്കോട്. ഈ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന കോഴികളൊക്കെ ഇങ്ങനെ ചെതറിപ്പാറി നടക്കും കേട്ടോ. അപ്പൊ ഇവരെ ഈ കൂടും പിന്നെ ഇതേപോലെ തുറന്നു വിടാനും
ഇവരെ ബന്ധസ്ഥരാക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഇനി നമ്മളവരെ പുറത്തിറങ്ങൂല.
അതെ അല്ലേ, അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കാണുന്ന കൂടടിക്കുന്നത്. ഈ കാണുന്ന കൂടടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പരിപാടി അല്ലേ.
2 ദിവസം കൂടെ ഉള്ളു അങ്ങനെ കറങ്ങി നടക്കല്.
ഈ കാണുന്ന കൂടിലാക്കി ഇത് കല്ലും മണ്ണൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കണുണ്ട്. ഇത് ഫുള്ള് നെറ്റ് അടിക്കും. ഇതിന്റെ നെറ്റ് മേടിക്കാൻ വേണ്ടി മാത്രം ഇത് 20,000 രൂപ.
20,000 അത്രയും കണ്ട് ഇവനെ നമ്മുടെ കോഴി നമ്മളെ പോലെയാ കറങ്ങി നടക്കും.
ആ അതിനാ ആ അല്ലേ ഗൈസ്.
മുട്ടയിടാനാകുമ്പോ കറക്റ്റ് വീട്ടിലെത്തും. ആർക്കും മുട്ട കൊടുക്കൂല.
ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നക്ഷത്രം ഒന്ന് മേളിൽ കയറി, എന്നിട്ട് വേണം ആ സാധനങ്ങളൊക്കെ നമുക്ക് മുളപ്പിക്കാൻ വെക്കാൻ. എന്നിട്ട് വേണം ഫ്രെയിമും കാര്യങ്ങളും ഇതെടുക്കാം കേട്ടോ. ഈ സാധനങ്ങളെടുത്ത് വളച്ച് വളച്ചടിക്കാം. പുൽക്കൂണുള്ള സെറ്റപ്പേ.
നമ്മൾ തുരങ്കം ഉണ്ടാക്കിയിട്ടാണ് വെക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്കൊരു തുരങ്കം ഉണ്ടാക്കിയിട്ട് ആ തുരങ്കത്തിന്റെ അകത്ത്
യെസ് പറയൂ കുട്ടി. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് പ്ലാസ്റ്റിക് വെച്ചതിങ്ങനെ കെട്ടി മറിച്ചിട്ട് അതിൻ്റെ അകത്തുണ്ടാക്കണം.
യഥാർത്ഥ തുരങ്കം പോലെ ആക്കി എടുക്കാം.
ആ യെസ്, എൻ്റെ ആഗ്രഹം കൊള്ളാം കേട്ടോ.
എന്നിട്ട് അതിൻ്റെ അകത്ത് പുൽക്കൂട്.
ട്രൗസർ വേറെ പരിപാടിയായിരിക്കും. കാണുന്ന ലൈറ്റ് ഇവന് ഓഫാക്കാൻ മറന്നു കേട്ടോ. ഇന്നത്തെ ദിവസം മൊത്തം ഇത് കത്തിക്കിടക്കുമായിരുന്നു.
ഇന്നത്തെ ഇവന്റെ രാത്രിയും കത്തിട്ട് ഇവനെ അതിന് പകല് കത്തോ ഇല്ലെന്നുള്ളത് ഞാൻ പഠിച്ചോണ്ടിരിക്കും.
ആ ഞാനൊരു കേസ് പറയാം. ഇവരിവിടെ ഈ കാണുന്ന ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നേ. ഈ കാണുന്ന ലൈറ്റ് ഇവിടെ ഊരിട്ടേക്കുവാ ലിവിനെ. അത് നമുക്ക് പറിച്ച് ഇങ്ങോട്ട് വെക്കാം. ഈ പുള്ളി എന്നെ സാറ്റി കളിക്കണം, എനിക്കറിയില്ലാത്തോണ്ട് ചോദിക്കാം. ഇത് അത് പറിച്ച് ഇങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് രാത്രി ചെയ്യാം കേട്ടോ.
അതെ, ഇവന് രാത്രിയിലും പകലും കൂടി നമുക്ക് പണി.
രാത്രിയിലായിരിക്കും പണി.
ഇവന് നമുക്ക് ഇത്രയും സൈഡ് ഇവന് ലോകം അരുവന്താലും ഇത്ര ഇതുണ്ടാക്കിയാലോ.
രാത്രി ആകുമ്പോഴായിരിക്കും പണി തീരും കേട്ടോ. അല്ല പണി തീർത്തില്ല.
ഇത് big one, small one, big one.
yeah യാ ആദ്യം നക്ഷത്രം കെട്ടാടാ.
എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഓരോ കെട്ടിട്ട് കെട്ടിട്ടിട്ട് കറക്റ്റ് മേളിൽ ചെന്നിട്ട് ലോക്കാക്കും. ലോക്കാക്കി അത് കറക്റ്റായിട്ട് നിൽക്കുവാണെങ്കിൽ അവിടെ ഓടിയാൻ ചാൻസ് ഉണ്ട് കേട്ടാ.
പക്ഷെ ഇത് പെതിയെ വലിക്കണമെന്ന് തോന്നുന്നുണ്ടേക്കാ. ഇത് ഇതായി, ഇത് മുള ഇപ്പം ലൂസായടാ.
ഏതാ മുളയുടെ കനം പോവില്ലേ ഓരോ ദിവസം ഇരിക്കുന്നതനുസരിച്ച്.
ഇതിനിപ്പോ ആ വലിയ വലിയ കയറി കെട്ടനാ.
അതേ സമയത്ത് ഞങ്ങൾ ഈ സാധനത്തിന്റെ അപ്പുറത്താണ് ലോക്കാക്കുന്നത്. കെട്ടിലിനൊരു ഇതുണ്ടല്ലേ ഇവനെ, തുത്തുവാലല്ലതിനും പിടിപ്പിച്ചു ഇവനെ.
ഇത് കണ്ടോ, തുത്തുവാലി പിടിപ്പിച്ചു. ഇത് കണ്ടോ?
ആ കെട്ട് നന്നേരം കെട്ടാണല്ലോ ഇവനെ. ഇങ്ങനെ റൗണ്ട് ഇട്ടിട്ട് നമ്മളിന്ന് മൊത്തം ഇരുന്ന് കെട്ടിയാൽ ആ കെട്ടാവൂല. പുള്ളിക്കാരൻ 10 മിനിറ്റ് കൊണ്ടാക്കിയത്.
എടാ ഇത് ഗുസ്തി നോക്കി കിടക്കണം.
റാംബോയേ റാംബോയേ അതിനാ ഓ ബേബി അവിടെ ഡൂ.
എന്തെങ്കിലും മറിച്ചിട്ടല്ലേ
നമ്മ വടിയെടുത്തിട്ട് ഇവനൊന്നും ഓടൂലല്ലേ?
പേടിയാ.
ഇപ്പൊ കാലെ ചുറ്റും കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ പണി അല്ലേ? അതേസമയത്ത് ബീഗുനെ കൊണ്ട് യാതൊരു കുഴപ്പമില്ലോ. ഗൈസ് നോക്കിയേ, ഈ ഒരു കെട്ടിൻ്റെ അകത്തല്ലേ?
ഈ ഹുക്ക് ഇട്ട് തന്നു.
ആ ആ മേലെവിടെയാണ് കെട്ടാൻ സ്ഥലം?
അപ്പൊ മേലെ കയറിട്ട് വരും. അപ്പൊ ഇതിങ്ങനെ കെട്ടിയിട്ട് നേരെ പൊക്കി വിടാം. എനിക്കറിയില്ല, പുള്ളി പറഞ്ഞ പുള്ളിക്ക് ഇവിടെ കെട്ട സ്ഥലം ഇവിടെ അറിയാം.
പുള്ളിക്കാരനാ ഇത് മൊത്തം പണിതേ. അപ്പം പുള്ളിക്കാരൻ എവിടെ കെട്ടും കെട്ടണ്ടെന്ന് പുള്ളിക്കാരൻ അറിയാൻ പറ്റും.
ആ
ഇതില്ല, ഈ ഷീറ്റിന്റെ ആ അത് കൂട്ടാ കിട്ടുമായിരിക്കും ആ കമ്പിയേല് മുകളിലത്തെ.
ആ ആണോ? എനിക്ക് തോന്നുന്നു അവിടെ അവനെ അപ്പുറത്തെ
വേറെ കെട്ടാൻ സൗകര്യമില്ല.
ആടിനെ എന്തിനാ കണ്ടിട്ടുണ്ടാവും, വെള്ളം ഇതാക്കുന്നുണ്ട് ഇവനെ. ഇത് ഏറ്റുവിടും.
ഇത് തീർത്തിട്ട് വേണം പുൽക്കൂടും അതെല്ലാം മണ്ണെടുത്തോണ്ട് വരണം. മണ്ണെടുത്തോണ്ട് വന്നിട്ട് ചെറിയ ചെറിയ പാത്രത്തിൽ വരണം.
മണ്ണെടുത്തോണ്ട് വരണം, ചെറിയ ചെറിയ പാത്രത്തിൽ മണ്ണെടുത്തോണ്ട് വരണം. പിന്നെ അതേപോലെ തന്നെ മറ്റേ സാധനം ചകിരിത്തൊണ്ട് വേണ്ടേ? ഇത് ബിഗ്ഗസ്റ്റ് പുൽക്കൂടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നേ. സ്റ്റാർ ഇത്രയായി, ചെറുതാക്കിയിട്ട് ചെറുത് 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 അത് വലുതായി. അപ്പം
വാൽനക്ഷത്രം ആക്കിയത് അവസ്ഥ ആലോചിച്ച് നോക്കി.
വാൽനക്ഷത്രത്തിന് എന്തൊക്കെ അളവുണ്ട്, അത് നമ്മളെ കൊണ്ട് ആക്കാൻ പറ്റൂല. ഞാൻ പല വിധം നോക്കിയതാ, അത് ഇച്ചിരി ബുദ്ധിയുള്ളവർക്ക് ആക്കാൻ പറ്റുള്ളൂ.
ആക്കാൻ പറ്റാതിരിക്കല്ലോ ഇവനെ, നമുക്ക് സാധിക്കും.
ആ സാധിക്കും, പക്ഷെ ഇച്ചിരി ബുദ്ധി വേണം. ബുദ്ധി ഇച്ചിരി കുറഞ്ഞ കാരണം സാധാരണ നക്ഷത്രമാക്കി. അതേ സമയത്ത് ഇവൻ നിന്നും മടുത്തിട്ട് ഇരുന്ന് മടുത്തു കേട്ടോ അവനെ. ഷോ ഇരുന്ന് മടുത്ത് അല്ല നിന്ന് മടുത്തിട്ട് അവൻ ഇരുന്ന് മടുത്തു. കാര്യം എന്നാന്ന് ചോദിച്ചാല്
രാജയോഗമല്ലേ റാംബോയ്ക്ക്.
എന്നാ
പിന്നെ ബസ്സേ പോകുന്നു, നല്ല AC റൂമിൽ കിടക്കുന്നു.
ആ ആ
യോഗം വേണം.
ഭക്ഷണം വാരിക്കൊടുക്കുന്നു അല്ലേ?
ആ
പിണങ്ങിക്കഴിഞ്ഞാൽ ആള് മാറി പിടിക്കാന്
കൈ വിട്ടിട്ട് ഒറ്റ ഓട്ടോ. പിന്നെ
ഇത്ര ഇത് ദീപുവിന് കൊടുക്കുന്നില്ല.
അവനെ കൊണ്ടൊരു കുഴപ്പമില്ല, തിന്നാൻ കിട്ടിയാൽ മതി.
അല്ലേ? എന്ത് പാവാന്നറിയാമോ അവനാ ബേക്കിലാ ബിൽഡിങ് അടിക്കുന്നേ.
ഇത് നമ്മളെ കൈ ഇന്നാള് പോയിട്ട്
ഓ
അവൻ അങ്ങനെയൊന്നും ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്തോ.
കേട്ടോടാ, ഇന്നാള് പോയിട്ട് അങ്ങ് പിന്നെ മാനിയപ്പാറ ഓടിച്ചിട്ട് പിടിച്ച.
എന്നാമ്മ ഓട്ടോയ്ക്ക് പോയിട്ട് പിടിക്കുക എന്നാ പറഞ്ഞേ. കയറി കിട്ടിയോ? പോരട്ടെ പോരട്ടെ.
ഇക്ക ലൈറ്റ് പൊട്ടുവോ? അവിടെ പലകയുണ്ട്, അതിന് തല വീഴില്ലേ? അയ്യോ അയ്യോ,
എവിനെ എവിനെ നേരെ നമ്മളിവിടെ കെട്ടിക്കൊടുത്താൽ മതി. ഇക്ക ഒരാളും കൂടെ മേളിൽ കയറി പറഞ്ഞോ.
ഈ ബസ്സിന്റെ അടിയിൽ ഇങ്ങനെ കോഴി കയറുന്നേ,
കോഴിയോട് കോഴിയോ
അതിനൊക്കെ മേലോട്ട് പിടിക്കുന്നേ.
ആ മുട്ടയിടാൻ ഈ തടി കയറിയിട്ടുണ്ടായിരുന്നു.
എലി കോഴി എല്ലാരും ഇതിന്റെ ഉള്ളിലോട്ടാണല്ലോ കയറുന്നത്. റാമ്പോയും കയറും അതിന്റെ അകത്ത് കിട്ടോ. പോരട്ടെ,
ലൈറ്റിന്റെ ഉള്ളിൽ. ആ ഓക്കെ, സക്സസ്.
അപ്പുറത്തെ സൈഡ് വന്നില്ലേക്കാ.
ഇക്ക ലൈറ്റ് മാറ്റി തരുവോ?
ഗായ്സ് അതേ സമയത്ത് നമ്മള് പരിപാടി എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൊണ്ട് ലൈറ്റ് ഇടണം. അല്ലെ ലൈറ്റ് അവിടെ ഉള്ള കാരണം ഇവിടെ പ്രശ്നമാണ്. അപ്പൊ നമുക്ക് ഈ സൈഡിൽ കൂടെ വേണം പൊക്കി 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 കയറ്റി വിടാൻ. എബിനെ ലൈറ്റ് ഇട്ടില്ല. ഇവരത് ലൈറ്റ് ഇട്ടില്ലായിരിക്കും കേട്ടോ പണി.
ലൈറ്റിന് വിഷയമുള്ള കാര്യമല്ലേ പിന്നെ.
പുറത്തു നമുക്ക് ലൈറ്റ് അടിപ്പിച്ചാലോ?
പക്ഷേ ഇതിനകത്ത് ലേസർ കേട്ടാ.
ആ
ഇക്ക നോക്കണേ എന്റെ ലൈറ്റ്. ആ അയ്യോ അയ്യോ,
ടൈറ്റാക്ക് ടൈറ്റാക്ക് ടൈറ്റ്. ആ പൊക്കണം. എടാ റബാഗ, എടാ ഒന്ന് വാടാ.
എങ്ങനെ പൊക്കിയ?
ആ സക്സസ്.
ആഹാ, എത്ര ദിവസത്തെ കഷ്ടപ്പാടാടാ.
അമ്പട പുളിഷു. സംഭവമായി സംഭവമായി. ഇതെങ്ങനെയാ വെക്കുന്നേന്നുള്ള
എത്ര ദിവസത്തെ കഷ്ട. പക്ഷെ തിരിഞ്ഞു പോയടാ.
എങ്ങനെയാ തിരിഞ്ഞു പോയെന്ന് ചെരുവുണ്ട്,
ചെറിയൊരു ചെരുവുണ്ടല്ലേ? ആ നിന്റെ അവിടെ ഇച്ചിരി പൊക്കി ഇങ്ങോട്ടാക്കി വെച്ചാ കേട്ടോ.
അതെങ്ങനെ ആക്കാൻ പറ്റില്ല. ഇപ്പൊ കെട്ടട്ടെ അവനെ, എങ്ങനെ കെട്ടട്ടെ.
ആ ഗൈസ് നോക്കൂ, ലിബിന്റെ അവിടുന്ന് ചെരിച്ച് വെച്ചാൽ മതി കേട്ടോ. ചെറിയൊരു ചെരുവ്, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സംഭവം സെറ്റായി.
ആ
ആ വെള്ളം പുറകോട്ട് പോകുന്നു.
ആ ഗൈസ് നോക്കൂ, നക്ഷത്രം കയറി കേട്ടോ. എത്ര ദിവസത്തെ പരിപാടിയാണെന്നറിയോ? അവസാനം നക്ഷത്രം ഫിറ്റ് ചെയ്തു.
ഓ ഗായ്സ്, അതേ സമയത്ത് നമ്മുടെ കോഴിക്കോട് ഇവിടെ ആ ഫ്രെയിം അടിച്ച് സെറ്റായല്ലോ.
നല്ല വലിപ്പമുണ്ടോ?
ഇത് ഇമ്മിണി വലുതായല്ലോ. ഏ സൈഡിൽ കൊണ്ടുപോകും.
ഇങ്ങനെയാണോ? ആ സ്ലോപ്പാ, സ്ലോപ്പിൽ നെറ്റിരിക്കുക.
സ്ലോപ്പാ
അത് നമുക്ക് ഇത് ഒന്ന് വെച്ച് നോക്കാം. വാ വാ.
ഏതാ ഇതല്ലേ? ഇക്ക പോകുന്നതിന് മുന്നേ വെൽഡിങ്ങിന് എന്തെങ്കിലും ആവശ്യം വെൽഡിങ് അടിച്ച് കൂടെ ഉണ്ടാക്കിയാലോ?
മുളയിൽ ആരെങ്കിലും വെൽഡിങ് അടിക്കുമല്ലോ ഇതിനെ.
അല്ലെന്ന് കമ്പി എടുത്തിട്ട്.
വേസ്റ്റ് കമ്പി കൊണ്ട് അല്ലേ?
ആ അല്ല നല്ലേ വേസ്റ്റുള്ള കമ്പി ഉണ്ട്. അന്നും വേണം നമുക്കൊരു പുൽക്കൂടും കൂടെ ആക്കിയെടുക്കാം. അങ്ങനെ വളഞ്ഞു കിട്ടൂല അവനെ.
പിന്നെ പുലിക്കൂടെന്ന് പറഞ്ഞാ ഇത് തോട്ടയാക്കി കളയല്ലേ.
നീ ഉദ്ദേശിച്ച പോലെ ഏത്? ആ ഇത്
പുലിക്കൂടെന്ന് പറഞ്ഞാൽ സാധാരണ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതാണ് പുലിക്കൂട്.
എന്റെ ഉദ്ദേശം.
അങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഒരാർച്ച് ഉണ്ടാക്കിയിട്ട്
വിട്ട് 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 അമ്മ മാറിക്കേ, വിട് മാറമ്മച്ചി.
ഇങ്ങനെ ഉദ്ദേശിച്ച്
ആ പച്ചയെ നടക്കുള്ളൂ.
പച്ച നടക്കുള്ളൂ, എന്നാലേ വളഞ്ഞു കിട്ടുള്ളൂ. ഉണക്കേൻ്റെ നടക്കൂല, ഉണക്ക പൊട്ടിപ്പോവും. പുതിയ പച്ച കീറുക.
ഇതെന്നെ ചെയ്യുന്ന കേട്ടോടാ. നമ്മുടെ കമ്പിപ്പാര എന്ത് അമ്മി?
നമ്മുടെ എന്തെന്ന് അറിയത്തില്ല.
ആ എന്ത്?
ആരോ എടുത്തോണ്ട് പോയെന്നാ കണ്ടില്ല,
കമ്പിവാര ആണെന്നില്ല, ഇവിടെ കമ്പിവാര രണ്ടുമൂന്ന് മേടിച്ചാണല്ലോ.
കാണുന്നില്ല ആരോ എടുത്തോണ്ട് പോയത്. നമ്മളന്ന് അവിടെ വെള്ളം വന്നപ്പോഴേ പൊട്ടിച്ചതല്ലേ, ആരോ എടുത്തോണ്ട് പോയെന്ന് അറിയത്തില്ല.
ആ ആ
ഓടാ കളവാ, പിടിക്കടാ.
ആ അമ്മ, ഇത് എന്റെ തള്ള,
കാല് പോകും. 50 കിലോ ഉണ്ടത് അമ്മ, 50 കിലോ.
ഈ തള്ള ചതിച്ചു മാറിക്കേ. നിങ്ങളല്ലേ അതിനടിക്കണ്ടേ? കൈ വെക്കാൻ പറഞ്ഞു.
എന്നാ ഏ സാധനം?
ആ മറ്റേ സാധനങ്ങൾ വരാം അമ്മേ. വണ്ടി ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ.
ആ വണ്ടിയുടെ എല്ലാ സാധനവും ഇനി അടിച്ചാൽ ഫ്രണ്ട് ഭാഗം കൂടെ ക്ലീൻ ആക്കി എടുക്കണം.
ഇന്ന് എനിക്ക് കഷ്ടകാലം തന്നെയാ.
അമ്മയുടെ കാലും പോയി.
ഇത് പിടിച്ചേ അമ്മേ,
ഏയ് നോക്കി ഞങ്ങടെ.
ഇത് പിടിച്ച്, ഇത് പിടി.
അപ്പോൾ കാശ് ഇനി എന്നാ സംഭവം എന്ന് വെച്ചാൽ നേരെ വണ്ടിയും ഇതാക്കണം നമുക്കെന്നാ ഇവനെ.
അയ്യോ, ഞാൻ ഓർത്ത് കേട്ടോടാ, അതിനെ അടുപ്പിലൊഴിച്ചടിച്ച് എടുത്തേ.
ആ ആ
ഞാനാണ് ഇത്ര വട്ടം ഇത് തീർന്നോന്ന്.
അല്ല, അതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഏകദേശം 50 ലിറ്റർ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു വണ്ടിക്ക് ഒരു ഫുൾ ടാങ്ക് കൂടെ അടിക്കാണ്ട് എന്നെ കറക്കുറ്റി വാങ്ങി ഞാൻ അടിച്ചാൽ മതിയോ?
അടിക്കുന്ന സാധനമൊക്കെ എന്തിനാ? എന്തുവാ ലിവി?
എന്താ ഒന്ന് എന്നാലും നമ്മൾ അടിക്കുന്ന സാധനം
ഒന്ന് ഈ ഫാൻ നല്ലതാണ്. ഈ ഫാൻ നമുക്ക് വേറെ ഇതിന്റെ ഇത് പൊട്ടിപ്പോയതാ.
അതിന് അതറിഞ്ഞാക്കല്ലേ അപ്പുറത്ത് വരാൻ ഞാന്.
എന്നാ വാ,
പിന്നെ നമ്മുടെ എന്നാലും അടിക്കുന്ന സാധനം എവിടെ പോയി ഇവനെ?
ഇത് തപ്പാൻ വേണ്ടിയാ ഞാനിത് ഊരുന്നത്.
ഇതന്നെയാടാ നടുവിന്റെ.
അവന് അവിടെ ഇല്ല ഇവനെ.
നോക്കിയേ, ആ ബീവ് കാണിച്ചേ, ചതിയല്ലേ അവൻ കാണിച്ചേ.
ഷോ, അവന് ഇത് മാത്രമല്ല വണ്ടി മൊത്തം കടിച്ചു പിടിച്ചല്ലോ.
അവൻ അറിയത്തില്ലല്ലോടാ,
അവൻ പാവല്ലേ. എന്തിനാ അമ്മ തപ്പി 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 എടുക്കുന്നേ?
ഒട്ടിക്കുന്നവൻ അറിയത്തില്ല.
അവിടെ പൈസയൊന്നുമില്ല.
അമ്മിങ് വന്നേ.
ഓ ഗൈസ്, അതേ സമയത്ത് ഇവിടെ നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളെ നമുക്ക് ഫാനൊക്കെ ഉള്ളിക്കൊണ്ട് വെക്കാമേ.
അവനെ മാറിക്കവനെ
മഴ പെയ്താ പോവമ്മേ.
ഇതിനൊന്നിനും കൊള്ളില്ല മോനെ.
നല്ല ഫാൻ, അത് പോയിട്ടില്ലെന്ന്. അതിൻ്റെ ഇത് മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ എത്ര തപ്പിയാലും ഇത് കിട്ടൂല. അത് എവിടെയോ വെച്ച് മറന്നുപോയി അടിക്കുന്ന സാധനം.
അത് മറന്നല്ല, എനിക്ക് തോന്നുന്ന പട്ടിയെങ്ങാനും ഇട്ട് താഴെ ഇട്ടെന്ന് പറയാൻ പറ്റൂല.
ആ വണ്ടിയെന്നാ?
മുള്ളാനേ അങ്ങനെങ്ങാണ്ട് പോയതാ.
ആ നിലത്തെവിടെ വീണ് പോയതാന്നേ. ഷു, നോന്തര മെഷീനായിരുന്നു. അതിന്റെ ചാർജ് പോലും തീർന്നിട്ടില്ല.
നമ്മുടെ പട്ടിയെ മുള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയപ്പോഴെങ്ങാനും ഭയങ്കര തണുപ്പല്ലായിരുന്നോ?
ആ തട്ടിയെങ്ങാനും പുറത്ത് പോയതായിരിക്കും അല്ലേ?
ആ അങ്ങനെ ഏതാണ്ട് പോയതാ.
ഇവിടെ ഈ സൈഡ് ഞാൻ നോക്കിയിട്ട് ഈ സൈഡിൽ ഒന്നുമില്ല. സാധാരണ ഈ സൈഡെങ്കിലും ഉണ്ടാകേണ്ടതാണ്, ആരെല്ലാം കണ്ണിപ്പെടാതെ
പട്ടി ഏതാണ്ട് തട്ടി നമ്മളെ കാണാതെ പോയി.
അല്ലേ?
വണ്ടിയുടെ ഇത് പോയാലോ.
ഇതാ ഇവിടെ ഒന്നും ഇല്ല സാധനം. ഞാൻ കാണുന്ന സാധനം മൊത്തം തപ്പി. പക്ഷെ ആ സാധനം കിട്ടുവാണെങ്കിൽ നമുക്ക് പട പട പടാന്നും പറഞ്ഞ് പരിപാടിയെല്ലാം തീർക്കായിരുന്നു കേട്ടോ. അല്ല ഒരു മെഷീൻ വാങ്ങണം അടുത്ത ദിവസം അതേപോലത്തെ. ഷോ ഓ കാശ് ഇപ്പം പരമായി തപ്പു കേട്ടോ. എന്തെങ്കിലും സാധനം കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ? കിട്ടിയോനെ? കിട്ടിയോ? അതാ ഇല്ല. പിന്നെ കിട്ടിയായിരുന്നു ഇവിടെ എല്ലാം കാണൂലായിരുന്നോ?
ഇത്
ഇതെന്നെ സാധനം?
കഷ്ണുണ്ട്.
ഓ കാഷ്നട്ട് ബിസ്ക്കറ്റ്. വേറെ എന്താ ഉള്ളേ? ആ മണ്ടേ തപ്പി നോക്കിയാ ഉണ്ടല്ലോ, ആ മണ്ടയിലുണ്ടാവുള്ളൂ, വേറെ എവിടെയും കാണൂല. എന്നാ ഗായ്സ് തപ്പിയിട്ടൊരു ക്രാക്ക് ചാക്ക് ബിസ്ക്കറ്റ് കിട്ടി. ആ സമയത്ത് ഈ ക്രാക്ക് ചാക്ക് ബിസ്ക്കറ്റ് കൊച്ചിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഇതവിടെ കൊണ്ട് വെക്കുക. റാമ്പോ അതേ സമയത്ത് ഇനി ഉള്ളിൽ ഇച്ചിരി പരിപാടിയും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി തീരും കേട്ടോ. എന്താ വെച്ചാൽ പുൽക്കൂട് ഈ ആഴ്ച തന്നെ നമുക്ക് തീർക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പുൽക്കൂട് ഗുഹേൻ്റെ അകത്തുനിന്ന് ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഓക്കെ അമ്മേ. ഗൈസ്, നമ്മുടെ മറ്റേ സാധനം, നമ്മളെ രക്ഷപ്പെടുത്തിയ സാധനം, ഈ സാധനം ഉണ്ടെങ്കിൽ ആ സാധനം നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടും.
അതാണ് അതിതണുപ്പുള്ള സമയത്ത് ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് സിറിഞ്ചിൽ നിന്ന് ഇതെടുത്തിട്ട് വണ്ടിയിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നു.
വണ്ടി പൊട്ടി.
ഡീസൽ കഴിക്കാനാ.
ഡീസലല്ല, എയർ ഫിൽറ്റർ
എയർ ഗൈസ്, അങ്ങനെ നമ്മൾ എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ഈ താഴെ കിടക്കുന്ന ഫ്ലോറും കൂടെ അങ്ങ് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കാര്യം ഏകദേശം തീരുമാനം. എവനെ ആ സീറ്റിന്റെ അടി, എൻ്റെ സീറ്റിന്റെ അടിയിൽ ഇങ്ങനെ ആ സാധനം ഉണ്ടോ നോക്ക്.
C2C.
അല്ല, C2C അല്ല, ആ മറ്റേ സാധനം ഇല്ല, അടിക്കുന്ന സാധനം.
ഇല്ലടാ, ശ്രമിച്ചു.
എടാ അവിടെ അല്ലായിരുന്നടാ, ഈ പട്ടിയുടെ അടുത്തായിരുന്നല്ലേ നമ്മളെല്ലാരും മുന്നിലും പട്ടിയല്ലായിരുന്നോ പുറകില്ല.
ആ ആണോ?
അവരെ പെട്ടെന്ന് രാത്രിയിലെങ്ങനെ എവിടെയെങ്കിലും മുണ്ടിക്കാൻ വേണ്ടിയിട്ട് അരയ്ക്കുമ്പം ചാടിപ്പോയതാ.
ആ
ഉറപ്പായിട്ടും അതായിരിക്കും. എന്നാമേ
വണ്ടി വണ്ടി മൊട്ടച്ചിയാ കണ്ടില്ല.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം. ഇത് വണ്ടിയുടെ ഫ്രണ്ടിൽ വെക്കുന്ന
വണ്ടി ടയറില്ലേ? അത് നമ്മൾ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചാറും നന്നായി കേട്ടോ. അവിടുത്തെ ഒരു സ്ക്രൂ എന്തോ സാധനം അലോട്ട്മെന്റ് എന്തോ മാറി.
അത് ദൈവമായിട്ട് കൊണ്ട ചാടിച്ചാടാ.
അതിനാ
അല്ലാതെ അറിയായിരുന്നോ?
അതെ അതെ അതെ, ടയർ നമ്മൾക്ക് ഇവിടം വരെ ഓടി വരാനുള്ള ടയർ ഇല്ലായിരുന്നത്.
ടയറെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാലോ? അല്ല, ഹൈവേയിലെങ്ങാനോ പൊട്ടിയിരുന്നെങ്കിൽ എന്നെ ചെയ്താ നമ്മള്?
നമ്മൾ 100 110 കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴേ ചില ഹൈവേ 120 നമ്മൾ കണ്ടില്ലായിരുന്നു, സ്പീഡ് ഉണ്ടായിരുന്നു. ആ സമയത്തെങ്ങാനും ഇതെങ്ങാനും നമ്മൾ പയ്യാണേലും പോയെങ്കിൽ മറ്റൊരു വണ്ടി സ്പീഡിലെങ്ങാനും വന്ന് വെട്ടിച്ച് മാറ്റാൻ നേരത്തെ വല്ല ടയറെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്താനെ?
എന്നാ ചാടി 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 എന്തുവാടാ കേട്ടോടാ, എന്നാ ചാട്ടവാ.
എന്നാ നമുക്ക് കേട്ടമ്മേ പറഞ്ഞോ. ഏതിനാ?
ഈ ഇത് കൂട്ട് ഈ റോട്ടിൽ കൂടെ പിടിപ്പിക്കുന്ന കാരണം
ഹമ്പല്ലേ? ഹമ്പെന്താ അങ്ങനെ പിടിപ്പിക്കുന്നതെന്നറിയാമേ? ചില റൂട്ട് ഭയങ്കര സ്പീഡ് കൂട്ടിയെടുക്കാം, നമുക്ക് സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി.
സ്പീഡിൽ പോവാൻ
അങ്ങനെ ചില സ്റ്റേറ്റുകളിൽ അങ്ങനെ ഉണ്ടാവും.
എൻ്റെ റൂമിലെ ഫാൻ കത്തിപ്പോയി, പക്ഷെ അറിയാൻ ഡ്രില്ലറില്ലല്ലോ.
ഇനിയും എടാ.
നോക്കൂ, അതായത് ഞങ്ങൾ ക്രിസ്മസിന് പുൽക്കൂടിന് അതിൻ്റെ അകത്ത് ഈ നമ്മൾ പച്ചപ്പ് കിട്ടാൻ വേണ്ടി കടുക്, പിന്നെ തേന, അതുപോലെ തന്നെ സാധനം പോയി നമ്മൾ മേടിച്ചോണ്ട് വന്നല്ലോ.
4 ഐറ്റം നമ്മൾ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി മണ്ണ് മതി.
അപ്പം ആ സാധനത്തിന് മണ്ണ് നിറക്കണം. ഇതേപോലത്തെ ഗാർബേജ് ബാഗിൻ്റെ അകത്ത് ഒരു 5 എണ്ണമെങ്കിലും നിറച്ചില്ലെങ്കിൽ എന്താവൂല, ആ സാധനം ആവൂല. അത് മാത്രമല്ല, ഇതിൻ്റെ ഇത്ര ദിവസത്തിന് മുമ്പേ ഇത് നിറയ്ക്കുകയും വേണം.
ഇനിയെങ്കിലും നിറച്ചില്ലേ നമുക്ക് പുൽക്കൂടിൻ്റെ ആ സമയമാകുമ്പോൾ നമ്മൾ വേറെ എവിടെന്നെങ്കിലും വാങ്ങേണ്ടി വരും. കഴിഞ്ഞ വർഷത്തെ പോലെ പുല്ല് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും, ഉണങ്ങിപ്പോവും.
അത് വലിയ കാര്യമില്ല, ഉണങ്ങിപ്പോവും. ആ
ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ മുളയും കിട്ടും, ആ പച്ചപ്പും കിട്ടും.
ആ അല്ലേ ഗൈസ് നോക്കാം.
ആ
അപ്പം ഇതേപോലത്തെ ഒരു 5 ബാഗിൽ നമുക്ക് മണ്ണ് നിറക്കണം. ആ ഇത് മതി.
പോരെ? ഇനി ഇത് കൂടെ ഒരു 5 ബാഗ് നിറയ്ക്കണ്ടേ?
ഇതേപോലത്തെ ഒരു 5 ബാഗ് ഇത്രയും മണ്ണ് വെച്ച് മതി കേട്ടോ. ഇതുപോരെ?
ഇത് മതിയല്ലേ? ഇച്ചിരി ഇച്ചിരി അല്ലേ ഉള്ളൂ.
ഗൈസ് നോക്കൂ, ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ നിന്നും, അതായത് ആ കാണുന്ന വീട്ടിൽ നിന്നും ഞങ്ങൾ എടുത്തോണ്ട് വന്ന മണ്ണാണ്. അതായത് ഈ കാണുന്ന മണ്ണ് നമ്മളിങ്ങനെ ഓരോ കവർ ഓരോ കവർ, അതായത് 1 2 3 4 5 6 7 8 8 കവർ ഇത് ഇതേപോലെ ഇങ്ങനെ ആക്കി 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 ഇത് മൊത്തം ഇനിയിപ്പോൾ ലെവലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതില്ലാത്താണ് നമ്മളിപ്പം നമ്മുടെ ഓരോ സാധനങ്ങളും നടാൻ വേണ്ടി പോകുന്നുണ്ട്. വെള്ളം നനച്ച് ഇവിടെ വെക്കും.
ഇവനെ സൂര്യപ്രകാശം കാണരുതെന്നല്ലേ പറയുന്നേ?
ഏതാണ്ട് കാണണം, എന്നാലേ വളരുള്ളൂ.
അല്ല, കാണരുത്.
അതെ, ആ കാണണൂടാ
അങ്ങനെയുണ്ടോ? ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി ഫോണക്കോൾ, പക്ഷെ അത് കാണണമെന്നാണ് പറഞ്ഞത്.
അല്ലേ?
ആ
ഇതിനകത്ത് നമുക്ക് ഓരോന്നോരോന്ന് നിരത്തി വെച്ചിട്ട് പിന്നെ വെറുതെ വിതറുമല്ലേ.
അല്ല, ഇത്ര സാധനത്തിനുള്ള ഉണ്ടോ നമ്മുടെ അടുത്ത്? ആണോ? ഇച്ചയും കൂടെ മണ്ണ് വേണ്ടി വരും.
ആ നോക്കി നോക്കി ഹിന്ദി വാല ഞാൻ എന്നെ ചെയ്യുന്നത് നോക്കാം കേട്ടോ.
ഇവനെ വേറെ കാര്യമുണ്ട് ഇവനെ. ഇത്ര മണ്ണ് മാറണോ? ഇച്ചിരി കൂടെ മണ്ണ് ഇട്ടാലോ?
ഇതുപോലെ
മതിയോ? 5 ഇതല്ലേ നമ്മളെടുത്തുള്ളൂ. ഇവൻ ഞാൻ പറയുന്ന ഇച്ചിരി ലോങ് എന്തെങ്കിലും.
അത് രണ്ടെണ്ണം ഇടാണ്ട് നിനക്ക് ഇപ്പൊ ഇടുമ്പോ മനസ്സിലാവും. പോവാണോ?
ഗായ്സ് നമ്മളെ സെറ്റാക്കിയെന്ന് വെച്ചാൽ 1 2 3 4 5 6 7 കവർ സെറ്റാക്കിയിട്ടുണ്ട്.
എട്ടെണ്ണല്ലേടാ?
7 എണ്ണമല്ലേ ഉള്ളൂ. 1 2 3 4 5 6 7 8 എണ്ണം ഉണ്ട്. അപ്പോൾ 8 ഇത് നമുക്ക് എടുത്തിട്ട് വന്നാലേ ഉള്ളിൽ നിന്ന് പരിപ്പ് നരി ഇതാക്കുവോ? വേറൊരു ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിയുള്ള കാരണം കോഴി കൊത്തും.
അമ്മയോടൊന്ന് ചോദിക്കട്ടെ. അമ്മേ, അമ്മ, അമ്മ ഫ്രണ്ടില് വെച്ച കോഴി കൊത്തു അമ്മേ. ആ
അമ്മ എവിടെയാ? അമ്മ ഫ്രണ്ടിലാ.
തിന്നു
അല്ല, ആ അവിടെ വെച്ചാ കോഴി കയറുമല്ലോ.
അവിടെ
എന്തായാലും
തിങ്കളാഴ്ച ഉറപ്പായിട്ടും കൊണ്ടുപോകും. അവർ ഇന്നലെ ഞാൻ കയറുന്ന കണ്ടോ. ഞങ്ങള് ഓരോ സാധനങ്ങൾ ഓരോ സാധനം നമുക്ക് നെല്ല് രണ്ടു നടത്തില്ല ഇവനെ. നെല്ലല്ല ഗോതമ്പ് ഇവനെ.
ഏറ്റവും പെട്ടെന്ന് പിടിക്കുന്നത് തെനയാന്നാ പറഞ്ഞ
ആ ആരാ പറഞ്ഞ എന്നോട്?
ചേട്ടാ. ഏറ്റവും പെട്ടെന്ന് പിടിക്കുന്നത് തെനയല്ലേ? അല്ലേ കടുവോ? അല്ലേ? അല്ല, 9 ദിവസം സമയമുണ്ട്, ഇനി 8 ദിവസം സമയമുണ്ട്.
പയ്യെ വളർത്താ മതി ചേട്ടാ.
ആണോ?
എടാ
ആണോ?
ഇട്. ഇനി അവന് 5-6 കവറും കൂടെ നമുക്ക് നിറച്ചാലോ?
ഉണ്ട്, കവറുണ്ട്.
ആഹാ,
അമ്മ മണ്ണെടുക്കണ്ടേ?
ഇത് നല്ല തിക്കി കിട്ടില്ല. പിന്നെ എന്ത് ഇതാകുമ്പോൾ എന്നാന്നറിയാമോ, നമുക്ക് കവർ മുറിച്ചെടുക്കാം.
ആ അല്ലേ പിന്നെ നമുക്ക് കൂടുതൽ സാധനം വേണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്താവുമോ? ഇതല്ലേ നമ്മുടെ ഉദ്ദേശം.
ഇത്രയേ ഉള്ളൂ. ഇതേ ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആ തന്നെയായി.
തേനയായി.
ഇച്ചിരി കൂടെ മണ്ണ് മൂടണ്ടേ?
ബാക്കി പശുക്ക് കൊടുക്കാടാ, കളയണ്ട.
അമ്മേ
പിന്നെ ഇച്ചിരി കൂടെ മൂടിയിടണ്ടേ?
അമ്മേ
ആ ഓക്കെ. മണ്ണ് ആ മതി.
പോരേടാ, തേനയായല്ലോ.
ഇനി അടുത്തത് തന്നെയായി.
ഇനി അടുത്ത് കടുകിടാം.
ഇവിടെ കടുക് കിട്ടോ. കടുക് അടുത്തപടി കിട്ടോ. ഇത് അടുപ്പിച്ചടുപ്പിച്ച് വരും കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വരും കേട്ടോ.
അതെ കടുകിടാം.
ഇതാ
ഗൈസ് നോക്കൂ, ഇതേ കടുക്. ആഹാ, കടുകിൻ്റെ സെറ്റപ്പ് ആട്ടെ. നല്ല പച്ചപ്പെട്ടണം, എന്നാലേ അതിൻ്റെ ഒരു എയിം ഉണ്ടാവുള്ളൂ.
കടു പെട്ടെന്ന് വരുവനെ. പിന്നെ നമുക്ക് 5-6
അമ്മ ഞങ്ങളുടെ പുൽക്കൂണ്ടിനകത്ത് ഉണ്ണീശ ഉണ്ടോ?
ഉണ്ട്, അല്ല ഒന്നിൻ്റെ കുറവ് നമുക്ക് എടുത്ത് നോക്കാം.
പിന്നെ എന്നാ കുറവുള്ളേ?
ആട്ടിടിയാനല്ലേ?
ആരോ ഒരാൾ കുറവുണ്ട്.
ഒരാളുടെ കുറവാ
ഈ അത് നമ്മൾ വാടകയ്ക്ക് നിന്നില്ല, അന്നേരം അവിടുന്ന് പോയതാ.
ആണോ? നമുക്കെന്നാ അത് ഒരു ഉണ്ടല്ലേ?
ബാക്കി എല്ലാവരും ഉണ്ട്.
അവിടെ തെനയിട്ടു, ഇവിടെ കടുകിട്ടു, ഇനി ചെറുപയറിടാൻ പോകുന്നു.
ഇട് ഇട്.
ചെറുപയർ ഇട്ടെ.
ആ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എവനെ അടുപ്പിച്ചടുപ്പിച്ചിടുവാണേൽ അടുപ്പിച്ചടുപ്പിച്ച് നല്ല സ്ട്രോങ് ഇരിക്കും ഈ സാധനം.
എല്ലാം 250 250 വെച്ചാട്ടാ മേടിച്ചേ. ഏതാ?
എത്രത്തോളം അടുപ്പിച്ചിടുവാണേൽ അത്രത്തോളം നല്ലതല്ലേ?
ആ അത് ആഹാ.
ആഹാ.
അമ്മ ഇനിയിപ്പോൾ വെള്ളം സ്പ്രേ ചെയ്താ അമ്മ കൊടുക്കണ്ടേ? ആ സ്പ്രേ ചെയ്യുന്ന സാധനം ഉണ്ടോ? ഒഴിക്കുമല്ല വേണ്ടേ, വെള്ളം മറ്റേ സ്പ്രേ ചെയ്യൂലേ നമ്മൾ സ്പ്രേ, അതിനാ വേണം.
മുടി വെട്ടാനാക്കുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്തടിക്കൂലേ അമ്മേ ആ സാധനം?
അതെന്തോ
ഉണ്ടോ അമ്മേ? ഇല്ലല്ലേ? ആണോ? ഇനി അടുത്ത ഇത്
ഇതിന് മേലെ രണ്ട് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിന് മേലെ ഇതടിച്ചിട്ട് നനവ് വേണം.
അങ്ങനെ എടുക്കണ്ടേ?
അല്ലെങ്കിൽ സാധനം പോകും.
ഇതിലെന്തിലിടേനെ? ഇതിലെന്ത് ഗോതമ്പാ?
ഗോതമ്പ് നോക്കൂ, അടുത്ത് നമ്മൾ ഗോതമ്പ് ഇടും കേട്ടോ.
ഗോതമ്പ് അടുപ്പിച്ചടുപ്പിച്ചിടേനെ.
ഗോതമ്പ് അതിനടാ.
അമ്മല്ലേ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടുള്ളൂ. ആ മതി, സെറ്റ്. നേരെ ഇനി അടുത്ത് തന്നെ ഉള്ള
വേണ്ടൊക്കെ ഒരു മണം ഉണ്ടായിരുന്നു, നല്ല ദോശയൊക്കെ.
ഇപ്പോഴോ
ഇപ്പൊ മണമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ആണോ?
അടുത്തത് ഗോതമ്പ് എവിടെ ഇടുക?
ഇത് ഇവിടെ ഇട്, ഇട്ടിട്. ആ രണ്ട് മൊത്തം തീർക്കണേ. ഇനി എന്നാ ഉള്ള അങ്ങനെയുണ്ടോ?
അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചീഞ്ഞു കൂടാ. പിന്നെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ സാധനം പോകും.
കൂടുതൽ ഇടാൻ പാടില്ല, മതി. അതിന് വെച്ചെടുക്കുക.
അമ്മേ, രാവിലെ കോഴികൾക്കുള്ള തീറ്റയാണോ ഈ കാണുന്നേ?
4-5 ദിവസം കോഴീനെ അയച്ചു വിട്ടായിരുന്നാ പോരെ?
നിൽക്കില്ലടാ, ഭയങ്കര കൊത്താ.
ഏ
ഇവിടെ കൂറുണ്ടാക്കിയ പ്രശ്നമില്ല, പിന്നെ
ആ
ആ എന്നാ നമുക്ക് എന്തെങ്കിലും വല വാങ്ങിക്കൊണ്ട് വരാനേ.
നമ്മൾ അയച്ചു വിടുന്നില്ലല്ലോ.
ഇവിടെ എന്തിടും?
ഇനി ഓരോന്നോരോന്ന് റിപ്പീറ്റ് തന്നെ ചെയ്തിട്ടാ.
എന്നാ തേന ഇട്ട് തീർക്ക്. ഫൈനലി അങ്ങനെ എല്ലാ സാധനം. ഇത് മുന്നാറി, ഇത് നന്നാറി, ഇത് കടുക്, ഇത്
അത് നന്നാറി. എടാ ഇത് തേന, ഇത് തേന, ഇത് ഗോതമ്പ്, ഇത് കടുക്, റിപ്പീറ്റ്.
റിപ്പീറ്റ്.
ഉണ്ടാവില്ല, കടുവുണ്ടാകല ഏറ്റി വരുമ്പോഴത്തേന് കോഴികളിങ്ങനെ നിൽക്കും.
അതിനാ വേറെ ഒരുത്തനാണെ കൂട്ടി രണ്ടാമന്മാര് കൂട്ടി കയറൂലല്ലേ?
കൂട്ടത്തിൽ കൂട്ടൂലടാ.
ആണോ?
ഒറ്റയല്ലായിരുന്നോ?
ആ
അതിനെ ആരും കൂട്ടത്തിൽ കൊണ്ടു നിങ്ങളുടെ ഓമിനിയുടെ മണ്ടയിലാണ് അവൻ കയറി നിന്നോണ്ടിരുന്നത്.
ആ
ഓമിനി നിങ്ങൾ മാറ്റിയില്ലേ, അതാണ് അതിനെ മണ്ടായി നിൽക്കുന്നത്.
ആ
ഭയങ്കര കൊത്താ മറ്റവൻ, ഓടിച്ചിട്ട് കൊത്താ.
ആണോ? ഒന്നിനെ അപ്പൊ ചട്ടിയിലാക്കാം. ഓ ഗൈസ്, അതേസമയത്ത് നമ്മുടെ ഗേറ്റിന്റെ പരിപാടി ഏകദേശം 24-ാം തീയതിയൊക്കെ അതിന് കഴിയും കേട്ടോ. ഇനി പുറത്തു വന്ന് അത് അടിച്ചാൽ മതി. ഏതാണ് നീ എന്നാ ഇത് അടിക്കുന്നത്?
ഞാൻ സ്പ്രേ അടിക്കാനുള്ള സാധനം ഇതേപോലെ സ്പ്രേ അടിക്കണം, വെള്ളമല്ല ഒഴിക്കണ്ടേ.
ഇതെന്തിനും വിഷമാണോ അവനെ?
അല്ല ഞാൻ കഴുകി.
കഴിയോ?
ഏയ് നല്ല സൂപ്പർ. ഈ സാധനത്തിന് വേണം സ്പ്രേ ആട്ടോ. ഇതുണ്ടോ, ഇതേപോലെ ഇതേപോലെ ഒരു ഈർപ്പം മാത്രമേ ഇതിന് കിട്ടാവുള്ളൂ.
മണ്ണ് ശരിക്കും നനയണോ ഇവനെ? ആദ്യത്തെ ആ ഈർപ്പോ ഇതുവരെ അടിക്കുള്ളല്ലോ അവനെ.
ഇല്ലില്ല, ഈർപ്പം
അന്ന് ഗൈസ് ഓരോന്നോരോന്നോരോ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത കടുകിന് കയറി പിടിച്ചല്ലേ.
ഇതേപോലെ ചെറിയ നനവ്, ചെറിയ നനവ്. ശരിക്കും ഇത് പറഞ്ഞ ടിഷ്യൂ ഇട്ടിട്ട് അടിക്കണ്ടേ.
ടിഷ്യൂ ഇട്ടാ ടിഷ്യൂ മേടി ഇടണോ? മറ്റേ മണ്ണിന്റെ നനവ് നിൽക്കാൻ വേണ്ടിയല്ല ടിഷ്യൂ ഇടാൻ പോകുന്നത്. ഏറ്റവും നല്ല ചണച്ചാക്കാ. വീടിനൊക്കെ ചണച്ചാക്കല്ലേ ഇടുന്നേ? ഇല്ലേ? കഥം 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 ഓത്താ.
കൂട്ടി വെച്ച സാധനമല്ല അവസാനം ഈ കാണുന്ന നമ്മുടെ ബീഗുവിൻ്റെ റാമ്പോടെ കൂടിൻ്റെ അടിയിൽ വെച്ച വേസ്റ്റ് വീഴുന്ന സാധനമില്ലേ, അതിവിടെ കഴുകി വൃത്തിയാക്കി അല്ല ഡ്രൈ ആക്കി നല്ല നീറ്റാക്കി വെച്ച സാധനമാണ്.
ഞാൻ 7 ദിവസത്തേന് ബീഗിനോട് കടം മേടിച്ച് 7 ദിവസം തിരിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വെക്കുവാണെങ്കിൽ നല്ല പെർഫെക്ഷൻ നിൽക്കുകയും ചെയ്യും.
പെർഫെക്ഷനും കിട്ടും, ഏരിയ കൂടുതൽ കിട്ടും. മറ്റേ ഏരിയ കുറവ്.
ആ പെർഫെക്ഷൻ ഇപ്പം മാറുക, പെർഫെക്ഷൻ അതാ നിൽക്കുന്നു.
എന്ത്
ദേ പുല്ലിൻ്റെ അവിടെ മറഞ്ഞു നിൽക്കുന്നു പൂവൻകോഴി. എൻ്റെ മമ്മി ഇത് മൊത്തം ഇപ്പം തിന്നും കേട്ടാ.
ഓ, അവനെ മറ്റവൻ അടുപ്പിക്കില്ല, ഇവിടുന്ന് പോകൂലടാ.
ആണോ ഗൈസ്? നോക്കൂ, ഇത് ഫുൾ ഇപ്പം സെറ്റപ്പ് ആക്കി. ഇനിയിപ്പം ഞങ്ങൾ നേരെ അങ്ങാടി പോയിട്ട് ഒരു 10 ചണച്ചാക്ക്, പിന്നെ അങ്ങനെ കുറച്ച് പരിപാടി ചെയ്യാണ്ട്, പിന്നെ ഒരു ചെറിയ കൈക്ക് കൊത്തുന്ന ഒരു ചെറിയ തൂമ്പ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇനി പുൽക്കൂട് ഉണ്ടാക്കാണ്ട് മേടിക്കണം. അതെല്ലാം മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഓരോന്നോരോന്ന് തീർക്കാണ്.
ഞങ്ങളും പോവും, ഞങ്ങളും പോവും,
അമ്പോ ഗൈസ് നോക്കൂ, അതായത് ചെറുക്കന് ഞങ്ങളെ കൊടുത്ത് വരാനുള്ള ഗുസ്തിയും തന്ത്രപ്പാടുമാണ് ഇവൻ ഈ കാണിക്കുന്നത് കേട്ടോ. അല്ലടാ
ഞങ്ങൾ പോവും, ഞങ്ങൾ അങ്ങാടിക്ക് പോവും.
അല്ലേ? ആ ഗൈസ് നോക്കൂ, ഇത് എന്തായാലും ഈ കാണുന്നതിൻ്റെ തക്കി നന്നായി. ഇത് ഞാൻ സ്പ്രേ ചെയ്തെല്ലാം കൊടുത്തു. അതായത് ആ കൂടിയിൽ നിന്ന് ഞാൻ മാറ്റി ഇങ്ങോട്ട് വെച്ചു. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി സാധനങ്ങൾ മേടിച്ചോണ്ട് കേട്ടോ. മൈക്കിൾ ഇങ്ങനെ കറങ്ങി നടക്കണം കേട്ടോ. നോക്കിയേ, ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി നടക്കുക ചെറുക്കൻ. അവിടെ പോടാ.
ഞാനും അടിക്ക്. ഞങ്ങൾക്ക് ഇവിടെയാണ് പുൽക്കൂട് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കാരണം ഇതിവിടെ ഇങ്ങനെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇപ്പം അവിടെ കൂടെ അടിച്ച് കഴിഞ്ഞാൽ ഷീറ്റ് അടിക്കേണ്ട കേസ് കെട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പുൽക്കൂടും കാര്യങ്ങളും സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി തരാമെന്ന് പറഞ്ഞു. ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ പരിപാടി തുടങ്ങും കേട്ടോ. നോക്കൂ, ഞങ്ങൾ കടയിൽ പോയി സാധനം മേടിച്ചു വന്നു. ഞങ്ങൾ പോയതിൻ്റെ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ചെറുക്കൻ സമ്മതിക്കില്ല കേട്ടോ. ഫോണിൽ സൂം ഔട്ട് സൂം ഇൻ ഒക്കെ ചെയ്തോണ്ടിരിക്കും. ഞങ്ങൾ
ആ ഉറങ്ങി പോയിരുന്ന വഴിക്ക് ഇവനെ അതിനേരം ഇന്ന് നിന്നില്ല കേട്ടോ, പെട്ടെന്ന് ഉറങ്ങിപ്പോയി.
അല്ലേ ആ ഒരു ചുറ്റിക,
ചുറ്റിക ഒന്ന
പിക്കാസ്,
പിക്കാസ്, വാള്,
വാള്. ഇത് തായ്വാൻ വാളാണ്.
തൈവാൻ വാളാ.
ആ തായ്വാൻ വാള്.
ഓ അപ്പം മറ്റേ ഇതിലായിരിക്കുമല്ലേ പൈസ എടുത്തേക്കുന്നത്?
ഇതാ തൈവാനിലെ വാനിലെ.
ഇതിൽ അതിന്റെ പേരെന്നായിരുന്നു? തായ്വാനില്. തായ്വാനില് ഈ കോടാലി ഭയങ്കര ഉപകാരപ്പിടിച്ച സാധനം കേട്ടോ.
ഇനി ഇതാ കോടാലി.
ഇത് മുറിപ്പിക്കുവാണേല്
ഇത്ര സാധനം നമ്മൾ പുൽക്കൂട് പണിക്ക് മേടിച്ചാണ്. പിന്നെ ഇത് 10 ചാക്ക്, 10 ചാക്ക്.
10 ചാക്ക് തുടങ്ങാം.
ഇനി തുടങ്ങാം. എന്തായാലും തുടങ്ങുന്നുണ്ടാവില്ല.
നമ്മളവിടെ ആദ്യം ഇവനെ നമുക്കവിടെ ഉണ്ടാക്കുന്ന ഒരു എല്ലാം മാറ്റിയിട്ടവര്.
ആ നമ്മളെല്ലാം മാറ്റിയിട്ടു കേട്ടോടാ. ആ എല്ലാ സാധനവും അവർ മാറ്റിയിട്ടു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെയാണ് തുടങ്ങേണ്ടത്. നോക്കിയേ, 5 ദിവസം അവിടെ ഇട്ടപ്പോഴത്തേക്ക് ആ പുല്ല് പോയി.
പക്ഷെ നല്ല കയറി വന്ന പുല്ല് ഇത്.
ഇതേ പോയി.
പക്ഷെ ഒന്നും കൂടെ ഈ പുല്ല് നമുക്ക് ഒന്നും കൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റി മാറ്റി വെക്കണം. എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
അതായത് ഗൈസ്, ഞങ്ങൾ ഇപ്പം ഞങ്ങളിവിടെ ഫ്രെയിം ഉണ്ടാക്കും.
ആ
ഫ്രെയിം ഉണ്ടാക്കി ഇവിടെ ഒന്ന് ലെവലാക്കി സെറ്റപ്പ് ചെയ്തെടുത്തിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടി.
എന്നെ ഫ്രെയിം ഉണ്ടാക്കുന്നത്?
റൈറ്റ്.
എങ്ങനെ ഫ്രെയിം ഉണ്ടാക്കുന്നത്?
മറ്റേ മല ഉണ്ടാക്കണ്ടേ എൻ്റെ ബേക്കില്?
ആ അതേ ചോദിച്ചേ, ഫ്രെയിം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചേ.
ആ ചകിരിത്തൊണ്ട് വെച്ച്.
ചകിരി എടുക്കാണ്ട് പോണ്ടേ? ചകിരി ഇപ്പം അങ്ങോട്ട് പോകണം.
ആ ചകിരി എടുക്കണം, മണ്ണ് ഒഴിക്കണം.
ആ മറ്റേ ഇതുണ്ടാക്കണേ ഇപ്പം മറ്റേ അവിടെ പോകണം, വണ്ടി എടുത്ത് പോകണം, ഈ വീടിൻ്റെ താഴെ പോകണം.
പരിപാടി എവിടെ വന്നിട്ട് നോക്കൂ, നമ്മൾ ആ കാണുന്ന അവിടെയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത്.
അവിടെ പോയി ചകിരി കിട്ടുള്ളൂ.
ഇനി അതിന് നമുക്ക് മലയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചകിരി വേണം. അപ്പം ഇതിൻ്റെ ബേക്കിൽ പോയിട്ട് നമുക്കിനി ചകിരി എടുത്തിട്ട് പോവാം.
മല ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല, അതാണ് നമുക്ക് ചകിരി എടുക്കാം. പോവാ.
അതിൽ ഞങ്ങളങ്ങനെ ചകിരി കിട്ടുന്ന സ്ഥലത്തെത്തിട്ടോ. ഇതാണ് ചകിരി. ഇതിപ്പം ഒരു ചാക്ക് ഞാൻ നിറച്ചു, ഒരു ചാക്ക് ഇവൻ നിറച്ചു. അതിനുമ്പ് ഞങ്ങളെല്ലാം കൂടെ ഓരോ ചാക്ക് നിറച്ചു. ആ ചാക്കിലുള്ളതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ചാക്കിന് അത്യാവശ്യം സാധനം എടുക്കണം. ഈ കാണുന്ന ചണഞ്ചാക്ക് നമ്മൾ മലയ്ക്ക് മറ്റേ മണ്ണ് തേക്കാൻ വേണ്ടി എടുത്താ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണം കൊണ്ടുപോകാൻ വേണ്ടി. ഓരോന്നോരോന്നായിട്ട് ഇവിടെ നമ്മൾ എടുത്തോണ്ടിരിക്കുക കേട്ടോ. എത്ര ചാക്ക് വേണോടാ? 5-6 ചാക്ക് വേണ്ടടാ
വണ്ടി നിറച്ചുകൊണ്ട് പോവാ.
അതിനാ
ഇനി അവിടെ നിന്ന് തിരിച്ചു കയറി നടക്കൂല.
അല്ലേ? ഈ അത്യാവശ്യം ഉള്ളിൽ കയറാൻ കേട്ടോ. ഞങ്ങളുടെ വണ്ടിക്ക് ലൈറ്റും ഇല്ല, ഫോണിലെ ലൈറ്റ് അടിച്ച് വേണം പോകാൻ. എന്തായാലും സാധനം നടക്കട്ടെ കേട്ടോ. ഫൈനലി നമ്മുടെ വണ്ടി മൊത്തം അങ്ങനെ എന്തായാലും ഇവനെ ചകിരിയായി.
ചകിരിയായി.
കൈസേൻ്റെ ഒരു 8 ചാക്കുണ്ടല്ലോടാ
ഇത് പോരെ, ധാരാളം. ഇനി എന്തെങ്കിലും ആവശ്യം നമുക്ക് വന്നെടുത്താ പോരെ.
അല്ലേ? അടച്ചാലോ അമ്മേ? ആ ഓക്കെ, വാ കയറിക്കോ. നീ ഫ്രണ്ടിൽ കയറിക്കോ, വാ അവിടെ ഇരിക്കാം.
എങ്ങനെ
ഇല്ല, അവിടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ഇരിക്കാം, സുഖമായിട്ടിരിക്കാം. അതാ ഏറ്റവും നല്ലത് ഇതിൻ്റെ അകത്തിരിക്കാം. നോക്കൂ, അതായത് നമ്മൾ ചകിരി എടുത്ത് വീട്ടിലെത്തി. ഈ കാണുന്ന ഇത് കണ്ടോ, മലയ്ക്കുള്ള ഫ്രെയിം അടിക്കുക കേട്ടോ. ഈ ഫ്രെയിം മറിക്കല് പിന്നെ എൻ്റെ കാലിന്റെ മറിക്ക്
സാധാരണ നമ്മൾ ഇത് വെച്ചിട്ട് കല്ല് വെച്ചാണ് ആക്കുന്നത്, പക്ഷെ കല്ലില്ല നമ്മുടെ അടുത്ത്. അപ്പൊ ഞങ്ങൾ ഈ ഫ്രെയിം വെച്ചിട്ട് അടിക്കുമല്ലേ ഇവനെ?
വെട്ടുകല്ലല്ലേ ഇത്, തായ്വാനാന്നും പറഞ്ഞ് പുള്ളി തന്നാണ്.
വെട്ടുകല്ല്
പക്ഷെ വലിയ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം മുളകൊക്കെ മുറിക്കാൻ കൊള്ളാം.
മുറിയുന്നുണ്ടോ അവനെ? ആ മറ്റേ മെഷീനേക്കാളും നല്ലോ, മേടിച്ച മെഷീനേക്കാൾ അല്ലേ? ആ ഇത് നേരെ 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 വെക്കുവോ?
ആ അതത്ര പോരാ.
നേരെ. എത്ര ഫ്രെയിം വേണം? എത്ര ഫ്രെയിം വേണം
കുടിക്കാനും പിന്നെ നാളം വെച്ച് വളയ്ക്കാനും പോരെ.
വളയ്ക്കാനും? വളയ്ക്കുന്നുണ്ടോ? വളയ്ക്കുന്നുണ്ടോ?
അല്ല, അതിന്റെ സൈഡ് കൂട്ടിക്കെട്ടണ്ടേ?
ആ വേണം.
ആ അതിനും കൂടെ വേണ്ടേ?
അപ്പൊ എത്ര ഇത് വേണം? അപ്പൊ എത്ര വേണം?
എത്ര മലയാ? 4 മല.
ഒരു സ്ഥലത്ത് മൂന്നെണ്ണം വേണം.
ഓരോ നമുക്ക് നോക്കിയിട്ട് ബാക്കി ചെയ്യാം.
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും അല്ലേ? ഈ കമ്പ് ഏതായാലും കൂടുതൽ മുറിച്ച് വെച്ച് പോരാ കേട്ടോ. ഇങ്ങനത്തെ ഒരു തൽക്കുലത്തെ പരിപാടിക്ക് ഉപയോഗിക്കാൻ പറ്റൂലോ.
അതിനടാ അല്ലേ?
ആ ഗൈസ്, ഫൈനലി അങ്ങനെ നമ്മൾ ചുറ്റിയെ കാണുന്നില്ലല്ലേ. ഇവിടെ നമ്മൾ 4 കമ്പ് അടിച്ചേട്ടോ. 1 2 3 4. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ മലയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഫ്രെയിം ഞങ്ങൾ അവിടെ വെട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ നമുക്ക് ഇനി ചുറ്റിയ തപ്പണം. ചുറ്റിയാണ് കാണാനും പോയില്ല. കിട്ടിയോ ചുറ്റിയാ?
ഇതിനെ ഇനി നാളെ പോവാം.
ആ നാളെ ചെയ്യാം അല്ലേ? ഇപ്പൊ ഇന്നത്തേന് ഇത് മതി, നാളത്തേന് അത് മതി അല്ലേ?